ഈ നോൺ വെജ് അല്ലെങ്കിൽ പിന്നെ മൃഗങ്ങളെ കഴിക്കുന്നത് അത് പിന്നെ അധർമ്മവും അശാസ്ത്രീയവുമാണ്. അവരുടെ ദഹനേന്ദ്രിയത്തിന് ഈ വെജിറ്റബിൾസിനെയും ഫ്രൂട്ട്സിനെയും ദഹിപ്പിക്കാനുള്ള ശക്തി മാത്രമേ ഉള്ളൂ. അതുതന്നെയും ഓവർ കുക്ക്ഡ് ഫുഡ് മനുഷ്യ ശരീരത്തിൽ ദഹിക്കത്തുമില്ല. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആരോഗ്യത്തെ പറ്റിയാണ്. അതിൻ്റെ മുഖവരായിട്ടിതാണ് health is the wealth, it's an entity. നമ്മുടെ ഏറ്റവും വലിയ ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം. ആരോഗ്യമില്ലെങ്കിൽ മനുഷ്യനെ കൊണ്ടോ അല്ലെങ്കിൽ മൃഗത്തിനെ കൊണ്ടോ യാതൊരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രാഥമികമായിട്ട് വേണ്ടുന്നത് ആരോഗ്യം. ആരോഗ്യം എന്ന് പറയുമ്പോഴത്തേക്ക് ശാരീരികമായും മാനസികമായിട്ടുള്ള ആരോഗ്യമാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. ഇന്ന് നമ്മുടെ നേച്ചറിൽ അല്ലെങ്കിൽ നമുക്ക് പ്രകൃതിയിൽ കിട്ടുന്ന ആഹാരങ്ങളൊന്നും നമുക്ക് നാച്ചുറലായിട്ടോ അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. ഉദാഹരണം, നമുക്ക് കെമിക്കലായിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും. പിന്നെ നമ്മൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ് അവൻ്റെ പ്രധാന ആഹാരം. ഈ നോൺ വെജ് അല്ലെങ്കിൽ പിന്നെ മൃഗങ്ങളെ കഴിക്കുന്നത് അത് പിന്നെ അധർമ്മവും അശാസ്ത്രീയവുമാണ്. ഇത് എൻ്റെ വാക്ക് മാത്രമല്ല, ഡബ്ല്യു എച്ച് ഒ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ ഓരോ രാജ്യത്തിൻ്റെ ഭരണാധികാരികളും അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിൻ്റെ അനുസരിച്ചിട്ടുമാണ് രാജ്യങ്ങൾ നടപ്പാക്കുന്നത്. ഈ W H O W H O World Health Organization എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അവർ എല്ലാ ഡോക്ടേഴ്സിനെയും ജനങ്ങളെ എല്ലാം ബോധവാന്മാരാക്കുന്ന രീതിയിൽ എല്ലാ ലാംഗ്വേജിലും ലോകം മുഴുക്കെയും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് ആരും ചെവിക്കൊള്ളാറേയില്ല. പിന്നെ നമുക്ക് പ്രധാനമായിട്ടുള്ളത് ഈ പിന്നെ ഇന്നിപ്പോൾ ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ഹാർട്ട് പ്രോബ്ലത്തിനെ പറ്റിയാണ്. കാരണം ഇന്ന് ഏറ്റവും വലിയ ആളുകൾക്ക് ഭയാനകമായിട്ടുള്ള ഒരു സോക്കേടാണ് ഹാർട്ട് ഡിസീസ്, അതായത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. അപ്പോൾ ഞാനിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറയും. ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ man as a treat whole എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനെയും മനസ്സിനെയും കഴിയുന്നതും ഒരു ഡോക്ടർ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്തുക അല്ലെങ്കിൽ സുഖപ്പെടുത്തുക, ഇതാണ് അതിൻ്റെ തത്വം. ഇതിനകത്ത് നമ്മളെല്ലാ വൈദ്യശാസ്ത്രവും ഉപയോഗിക്കാറുണ്ട്.
ഇപ്പോൾ ലോകം മുഴുവൻ പ്രചരിച്ചിട്ടുള്ളതാണ് മോഡേൺ മെഡിസിൻ. മോഡേൺ മെഡിസിനും ഹോളിസ്റ്റിക് മെഡിസിൻ്റെ ഒരു ഭാഗങ്ങളുണ്ടാകുന്നുണ്ട്. കാരണം അതെങ്ങനെ ജീവിക്കണം, എത്രമാത്രം വെള്ളം കുടിക്കണം, എന്തുമാത്രം ആഹാരം കഴിക്കണം, ഏക പോഷകാഹാരങ്ങൾ ഏതൊക്കെയായിരിക്കണം, ഇതെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിട്ടുള്ള ഇരുപതിൽ പരം വൈദ്യശാസ്ത്രങ്ങളും നൂറിൽ പരം വൈദ്യ സമ്പ്രദായങ്ങളുമുണ്ട്. പക്ഷേ അത് ഡോക്ടേഴ്സിന് പോലും അതേപ്പറ്റി വളരെ അവ അജ്ഞതയാണ്. ഒന്ന് മോഡേൺ മെഡിസിൻ, ലോകം മുഴുവൻ പ്രാക്ടീസ് ചെയ്യുന്നൊരു മെഡിസിനാണ് മോഡേൺ മെഡിസിൻ. അത് കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഹോമിയോപ്പതിക് മെഡിസിൻ. ഹോമിയോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's also practising all over the world. ലോകം മുഴുവൻ അലോപ്പതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഹോമിയോപ്പതിയാണ്. കാരണം ഇന്ത്യയിലെ ഹോമിയോപ്പതി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഡെവലപ്ഡ് കൺട്രീസിലെ ഹോമിയോപ്പതിക് മെഡിസിനാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോപ്പതി ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് യൂറോപ്പിലോ അമേരിക്കയിലോ ഹോമിയോപ്പതിക് മെഡിസിൻ അതൊരു സ്പെഷ്യലൈസേഷൻ ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് മെഡിസിൻ. കാരണം ജനസംഖ്യ അനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക് ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത്. അതുകൊണ്ട് ചൈനീസ് മെഡിസിൻ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനസംഖ്യ കൂടിയ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിലെ ആയുർവേദിക് അല്ലെങ്കിൽ ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ, അങ്ങനെ Arabic Arabic system of medicine, അങ്ങനെ ഇരുപതോളം വൈദ്യശാസ്ത്രങ്ങളിൽ സർജറിയും മെഡിസിനുമായിട്ടുള്ളത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ഡോക്ടർ തന്നെ എല്ലാം പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് it is വളരെ പ്രധാന പിന്നെ പ്രധാനപ്പെട്ടതും പ്രയാസമേറിയതുമാണ്. മിക്കവാറും എല്ലാ ഡോക്ടേഴ്സും അതാത് ബ്രാഞ്ചിൽ പഠിച്ച് അവരുടെ അവസ്ഥ അവരെ അവരുടെ അവർ ആ പ്രാക്ടീസ് അതിൽ നിലനിർത്തി ബാക്കിയുള്ളതിനെ പറ്റി അവർക്ക് യാതൊരു ഗ്രാഹ്യവുമില്ല. ഒരു ഡോക്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സിസ്റ്റത്തിനെ പറ്റിയും ഒരു ചെറിയ ബോധമെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്. മനുഷ്യന് ആഹാരം കഴിക്കാൻ നമ്മുടെ പ്രകൃതി അല്ലെങ്കിൽ ദൈവം അനുവദിച്ചിട്ടുള്ളത് ഓൺലി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. അവരുടെ ദഹനേന്ദ്രിയത്തിന് ഈ വെജിറ്റബിൾസിനെയും ഫ്രൂട്ട്സിനെയും ദഹിപ്പിക്കാനുള്ള ശക്തി മാത്രമേ ഉള്ളൂ. അതുതന്നെയും ഓവർ കുക്ക്ഡ് ഫുഡ് മനുഷ്യ ശരീരത്തിൽ ദഹിക്കത്തുമില്ല. പിന്നെ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൃദ്രോഗത്തിനെ പറ്റിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്നതും അലട്ടുന്നതും വളരെ ചെലവ് കൂടിയതുമായിട്ടൊരു രീതിയാണ് ഹാർട്ട് ഡിസീസ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഹാർട്ടിന് പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോഗ്രാം, അത് കഴിഞ്ഞിട്ട് ആൻജിയോപ്ലാസ്റ്റി, അത് കഴിഞ്ഞിട്ട് ബൈപ്പാസ് സർജറി. പക്ഷേ ഇന്ന് ഡബ്ല്യു എച്ചും ഡെവലപ്ഡ് കൺട്രീസിലെല്ലാം ഇത് ഇത് മൂന്നും ഒഴിവാക്കിയിട്ടുള്ള സമ്പ്രദായങ്ങളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇവിടെ സെൻറ്ററിലും അതുപോലെ തന്നെയാണ് how to avoid bypass surgery and angioplasty. ആൻജിയോപ്ലാസ്റ്റിയും bypass സർജറിയും എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർജറി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സർ പിന്നെ ഹാർട്ട് ഡിസീസുണ്ട്, ഉള്ള രോഗികളുണ്ട്. ഇപ്പോൾ കിഡ്നി പ്രോബ്ലം ഉള്ളവർക്ക് ബൈപ്പാസ് സർജറി ചെയ്യാൻ പറ്റില്ല. അനസ്തേഷ്യ കൊടുക്കാൻ പറ്റാത്ത പേഷ്യൻസിന് സർജറി ചെയ്യാൻ പാടില്ല. അങ്ങനെ പല കണ്ടീഷനുമുണ്ട് ഹാർട്ട് സർജറി അല്ലെങ്കിൽ സർജറി ചെയ്യാൻ പാടില്ലാത്ത. അതിനെല്ലാം ഫലപ്രദമായിട്ടുള്ളതാണ് ഹോളിസ്റ്റിക് മെഡിസിൻ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നൂതനമായിട്ട് ഉപയോഗിക്കുന്നത് lasers in medicine and surgery, laser therapy എന്നുള്ളതാണ്. ലേസർ തെറാപ്പി എന്ന് പറഞ്ഞാൽ that's that's the most modern branch of modern medicine. Modern മെഡിസിൻ്റെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ബ്രാഞ്ചാണ് ലേസർ. ഈ ലേസർ ഉപയോഗിച്ചിട്ട് നമുക്ക് എത്ര ഹാർഡായിട്ടുള്ളതും പിന്നെ സർജറി ചെയ്യാൻ പറ്റാത്തതും സർജറി വരുമ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ലേസർ. ഈ ലേസർ ബീംസ് ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. It is absorbing the abnormal cells or clotting or plaques without harming the normal cells. At the same time, it is it is giving the energetic condition to normal cells. എന്ന് പറഞ്ഞാൽ ആവ ഈ ലേസർ ബീംസ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രകാശരശ്മിയാണ്. ഇപ്പം മെഡിക്കൽ തന്നെ അറുപതിൽ പരം ലേസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടിയ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീലിയം നിയോൺ റേസ് ആണ്. ഈ റേസ് ഈ മനുഷ്യ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ എവിടെയെല്ലാം ക്ലോട്ടിംഗ് ഉണ്ട്, ഇപ്പോൾ ഉദാഹരണം ഈ തലച്ചോറിലുണ്ടാകുന്ന ട്യൂമർ, രക്തസ്രാവം, ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ, ഇതെല്ലാം ഒരു പരിധിവരെ നമുക്ക് സർജറി ഇല്ലാതാക്കും. ഇതാണ് ഇത് ആവശ്യമില്ലാത്ത സെല്ലുകളെ ഇതെല്ലാം അലി അലിയിച്ച് കളയും. അപ്പോൾ അലിയിച്ച് കളഞ്ഞിട്ട് പുതിയ സെല്ലുകളെ ഉണ്ടാക്കും. അത്രയ്ക്ക് ഹൈ ടെക്നോളജിയാണ് ലേസറിൽ ഉപയോഗിക്കുന്നത്. അത് ലേസർ പ്രാക്ടീസ് ചെയ്യുന്ന രാജ്യങ്ങൾ ഓൺലി ഡെവലപ്ഡ് കൺട്രീസ് ലൈക്ക് യൂറോപ്പിലുള്ള എല്ലാ രാജ്യങ്ങളും, ഈവൻ റഷ്യ, ചൈനയിൽ ഒരു പാർട്ട് വരെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ, അതുപോലെ സൗത്ത് ആഫ്രിക്ക, അതുപോലെ ഡെവലപ്ഡ് കൺട്രീസ് മാത്രമാണ് ലേസർ അവർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതും അമേരിക്കയിലാണെങ്കിൽ ഇത് എക്സ്പെരിമെൻ്റൽ മെഡിസിനായിട്ടാണ് ഉപയോഗിക്കുന്നത്, ഓൺലി സ്പെഷ്യൽ കേസസ്. അപ്പോൾ അമേരിക്കൻ നിയമം പ്രത്യേകമായതുകൊണ്ട് അവിടെ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി ആയിട്ട് മാത്രമാണ് ലേസർ ഉപയോഗിക്കുന്നത്. ഞാൻ തന്നെ പഠിച്ചതും പ്രാക്ടീസ് ചെയ്തതും ലേസർ അമേരിക്കയിലാണ്, യൂണിവേഴ്സിറ്റി ഓഫ് മയാമി. അവിടുത്തെ സ്പെഷ്യലൈസേഷനാണ് lasers in medicine and surgery. അപ്പോൾ അതിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ അതിൻ്റെ ദോഷവശങ്ങളില്ലാത്തതാക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലേസറിനെ പറ്റി അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ ഈ ലേസർ യുദ്ധ ഫീൽഡിലാണ് ഉപയോഗിക്കുന്നത്. യുദ്ധ യുദ്ധ ഇപ്പോഴും നമ്മൾ യുദ്ധത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സ്റ്റാർ വാറിനൊക്കെ ഉപയോഗിക്കുന്ന എയ്റോപ്ലെയിനൊക്കെ നമുക്ക് സെക്കൻഡ് കൊണ്ടോ അല്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ടോ കത്തിച്ച് കളയാൻ പറ്റും. പക്ഷേ അതൊരു ഒരു പത്ത് എയ്റോപ്ലെയിൻ്റെ അത്രയും ശക്തി ചിലവാകുന്നതാണ് ലേസർ ബീംസ്. അപ്പോൾ സച്ച് എ ബീംസ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it the energy is converted to the termed energy for the human tolerance. ഈ ലേസറിൻ്റെ എനർജി എനർജിയായിട്ട് മാത്രം കൺവെർട്ട് ചെയ്തിട്ട് ലേസർ അവിടെ പുറത്ത് പോകാത്ത രീതിയിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് പെർഫോം ചെയ്യുന്നത്. പല വൈദ്യശാസ്ത്രത്തിനെ പറ്റിയും പല ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയും ഇത് തുടർച്ചയായിട്ട് ഞാൻ എല്ലാ ആഴ്ചയിലും ഇത് പ്രിപ്പയർ ചെയ്ത് പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ആരോഗ്യം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന അത്രയും ലാഭിക്കാൻ നമുക്ക് സാധിക്കും.